ഇന്ന് നമ്മളെ ഒരു ഷിമ്മിയാണ്. ഷിമ്മി പഠിക്കുന്ന കുട്ടികൾക്ക് എപ്പോഴും ഷിമ്മിയുടെ കഴുത്തും കയ്യും തയ്ക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഈ റൗണ്ടിൽ വരണ കാരണത്താൽ സ്റ്റിച്ച് എല്ലാം പിരിഞ്ഞുകൊണ്ടേയിരിക്കും. അതെങ്ങനെയാണ് സിമ്പിളായി കാണിക്കുകയെന്ന് നോക്കാം. ഇതൊരു പോളിസ്റ്റർ തുണിയാണ്. കോട്ടൻ്റെ തുണിയിലാകുമ്പോൾ നല്ലോണം വൃത്തിയായി കിട്ടും. ഞാനിത് കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തൊരു തുണിയാണ്. ഒരു യൂണിഫോമിൻ്റെ ഒരു പാൻറ്റിൻ്റെ ഒരു ഭാഗമാണിത്. എൻ്റെ കുട്ടികൾക്ക് എപ്പോഴും പ്രശ്നം ഇത് തന്നെയാണ്. എപ്പോഴും അവർക്ക് കഴുത്ത് തയ്ക്കുമ്പോൾ ഇങ്ങനെ തന്നെ വരും. ഇത് എങ്ങനെയാണ് ചേച്ചി തയ്ക്കുക എന്നാണ് അവർ ചോദിക്കുക. ഞാനവർക്ക് ഇങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കാറ്. ഞാൻ എത്രയും സിമ്പിളായിട്ടാണ് ഞാൻ അവർക്ക് എല്ലാ ക്ലാസ്സുകളും ചെയ്ത് കൊടുക്കാറ്. ഇത് അത് തയ്ച്ച് കാണിക്കാം. ഇനി പഠിക്കുന്ന കുട്ടികൾക്ക് ഭയങ്കര പ്രയാസമാണ്. ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും തുണി നമ്മൾ പിടിക്കുന്ന സ്ഥലത്തേക്ക് വരില്ല. അത് നമ്മൾ കുറേ പഠിച്ചു കഴിയുമ്പോൾ അതങ്ങ് ശരിയായിക്കൊള്ളും. ഇതാ ഇങ്ങനെ പിടിച്ച് ഇത് കുറേശ്ശെ കുറേശ്ശെ പിടിക്കാണ്ട് ദൂരേക്ക് പിടിക്കണം. ഈ ദൂരേക്ക് ഒരൊറ്റ മടക്കാക്കിയിട്ട് അവർക്ക് പിടിക്കാം. ഞങ്ങളാവുമ്പോൾ അത് രണ്ട് മടക്കോടെ തയ്ക്കുക ചെയ്യുക. അതാ ഒറ്റ മടക്കിൽ പിടിച്ചിട്ട് ദൂരേക്ക് പിടിച്ചിട്ട് വേണം അത് തയ്ച്ച് കൊടുക്കാൻ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പിടിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ പിടിക്കുമ്പോൾ അതിന് ചുളിവ് വരും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ചുളുക്കി ചുളുക്കി തയ്ക്കാതെ എന്താ നീട്ടി പിടിക്കണം. നീട്ടി പിടിച്ച് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ചുളിവ് വരില്ല. അതാ ഈ കാണുന്ന പോലെ ചുളിവ് വരാതെ ഒറ്റ മടക്കിൽ തയ്ച്ച് കൊടുത്താൽ മതി. കാരണം പഠിക്കുന്നവർക്ക് ഇത് രണ്ട് മടക്കായിട്ട് തയ്ക്കാൻ പറ്റില്ല. ഇതേപോലെ ഒരിക്കലും ചുളിവ് വരരുത്. അങ്ങനെ പിടിക്കുമ്പോൾ അത് ചുളിവായിട്ടാണ് കാണുക. അപ്പോൾ അതാ ഇങ്ങനെ നീട്ടി പിടിച്ച് തയ്ച്ച് കൊടുക്കുക. ഈ നീട്ടി പിടിച്ച് തയ്ച്ച് കൊടുക്കുമ്പോൾ ചുളിവും വരാതെ, പരമാവധി ചുളിവ് വരാതെ. ഇത് പോളിസ്റ്റർ തുണിയാണ്. ഒരു കോട്ടൻ്റെ തുണിയാകുമ്പോൾ ഇതിനേക്കാളും വൃത്തിയിൽ കിട്ടും. ഇത് അതേപോലെ ഈ ഈ കാണുന്ന പോലെ തന്നെ പിടിച്ചു കൊടുക്കണം. അതൊറ്റ മടക്കായിട്ടാണ് ഞാൻ മടക്കി തയ്ക്കുന്നത്. ഇതേപോലെ തന്നെ നീട്ടി പിടിക്കുക. നീട്ടി പിടിച്ച് അങ്ങനെ തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ചുളിവ് വരാതെ നല്ല വൃത്തിയിൽ കിട്ടും. ഇത് കയ്യിൻ്റെ ഭാഗമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇനി ഇതൊരു ഹാഫ് ഷിമ്മിയാണ്. ഇനി ഒരു ഫുൾ ഷിമ്മിയുടെ ഞെറി വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് സിമ്പിളായിട്ട് ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കാം. പഠിക്കുന്നവർക്ക് എപ്പോഴും തുണി നന്നാവുക കോട്ടൻ്റെ തുണിയാണ്. നമ്മുടെ മാക്സിയുടെ അല്ലെങ്കിൽ ഓയിൽ സാരിയുടെ, ഓയിൽ സാരിയൊക്കെ കഞ്ഞി മുക്കി, ഇപ്പം നല്ല മഴയല്ലേ, കഞ്ഞി മുക്കി എടുക്കുകയാണെന്ന് വെച്ചാൽ സുഖമായിട്ടത് മടക്കാനും പിടിക്കാനൊക്കെയും പറ്റും. ഇത് പോളിസ്റ്റർ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ കാണുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ നല്ല തുണി എടുക്കണം. ഇത് ഇതിൻ്റെ ആ മറ്റേ അടുത്ത ഭാഗമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് അതേപോലെ നീട്ടി പിടിച്ച് ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണം. ഇത് അതേപോലെ തന്നെ ഇതേ ഈ കാണുന്ന പോലെ തന്നെ നിങ്ങളിത് പിടിക്കണം. പിടിച്ചു കഴിഞ്ഞ് നിങ്ങൾ തയ്ച്ച് നോക്കുക. അപ്പോൾ എങ്ങനെ ആയിരിക്കും? കുറച്ചൊക്കെ ചുളിവ് വരാതിരിക്കില്ല. പഠിക്കുന്ന കുട്ടികൾക്ക് അതെന്തായാലും വരും. അതൊക്കെ കുറേ കാലം കഴിയുമ്പോൾ അത് ശരിയായിക്കോളും. കുറേ നമ്മൾ ഈ തുണിയും ഈ മെഷീനുമായിട്ട് സമ്പർക്കം വന്നാൽ തന്നെ കുറേ നമ്മളെ വശത്തേക്ക് വരും. അല്ലെങ്കിൽ നമ്മൾ പിടിക്കുന്ന സ്ഥലത്തേക്കൊന്നും ഈ സംഭവം കിട്ടില്ല. അതിന് ക്ഷമ വേണം, നല്ലോണം ക്ഷമ വേണം. നമ്മളെ പണിക്ക് ഒന്നാമത് നല്ല ക്ഷമ വേണം. അല്ലെങ്കിലും നമുക്കിത് പഠിച്ചെടുക്കാനോ തയ്ച്ചെടുക്കാനോ ഒന്നിനും പറ്റില്ല. നല്ല ക്ഷമ വേണം.
നമ്മൾ തുണികൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഷിമ്മിക്കൊക്കെ നല്ല കോട്ടൻ്റെ തുണി തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുക. പോളിസ്റ്ററൊന്നും ഉപയോഗിക്കില്ല, അത് ഇന്നറായിട്ട് ഉപയോഗിക്കണതല്ലേ. തുണികൾക്കും പല പ്രത്യേകതകളുണ്ട്. കാരണം പഠിച്ചു വരുന്ന കുട്ടികൾക്ക് എപ്പോഴും നല്ല തുണി, അതായത് നല്ല കോട്ടൻ്റെ തുണിയിൽ ഞാൻ പറഞ്ഞില്ലേ കഞ്ഞി മുക്കുക, കഞ്ഞി മുക്കിയൊക്കെ കഴിഞ്ഞാൽ നല്ലോണം അത് തയ്ക്കാൻ പറ്റും. ഇത് കഴുത്തിൻ്റെ ഭാഗമാണ് ഈ തയ്ക്കുന്നത്. ഇതാ ഇതേപോലെ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ഇതാ നീട്ടി അങ്ങ് പിടിച്ചാൽ മതി. ഒറ്റ മടക്കാണ് ഞാനിത് മടക്കിയിട്ടുള്ളത്. ഇത് നീട്ടി പിടിച്ചിട്ട് ഇതാ ഇതേപോലെ തന്നെ സൂചി അവിടെ കുത്തി നിർത്തി വളയാത്ത രീതിയിൽ ഇതാ അതേപോലെ തയ്ച്ചു കൊടുക്കുക. ഇത് വളഞ്ഞ ഭാഗമാവുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ ഇത്രയും പ്രയാസം വരുന്നത്. നമ്മൾ നേരിട്ട് തയ്ക്കുമ്പോഴാണെങ്കിൽ നമുക്ക് കരവശമൊക്കെ അടിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നില്ലല്ലോ. ഈ വളയുന്ന ഭാഗത്താണ് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. അതിങ്ങനെ വളയി വളഞ്ഞ് പോകുന്നില്ല എന്ന് കാണുമ്പോൾ സൂചി അവിടെ കുത്തി നിർത്തിയിട്ട് ഒന്ന് ശരിയാക്കി തയ്ച്ചെടുത്താൽ മതിയാവും. നമ്മൾ പഠിക്കുന്നവർ എന്ത് ചെയ്യുമ്പോഴും നല്ല ക്ഷമ വേണം, നമുക്ക് ക്ഷമയോടെ ഇരിക്കണം. അല്ലാതെ മെഷീൻ്റെ മുകളിൽ ഒരിക്കലും നമ്മൾ വെപ്രാളം പിടിച്ചിട്ട് ഇരിക്കാൻ പാടില്ല. ഇവിടെ കുട്ടികൾ വരുമ്പോഴും അങ്ങനെ തന്നെ. ചില കുട്ടികൾക്ക് നല്ല ക്ഷമയായിരിക്കും, ചില കുട്ടികൾ വെപ്രാളം പിടിച്ച് കയ്യും സൂചിയും എല്ലാം കുത്തിക്കയറ്റും. അതൊന്നും ചെയ്യാൻ പാടില്ല. എപ്പോഴും നമുക്ക് മെഷീൻ്റെ മുകളിൽ നമുക്ക് നല്ലോണം ക്ഷമ വേണം, എന്നെങ്കിലേ നമുക്കത് തയ്ച്ചെടുക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് വന്ന് പോവാ എന്നുള്ളൊരു തോന്നലോടെ മെഷീൻമേൽ ഇരിക്കാനേ പാടില്ല. നല്ല ക്ഷമിച്ച് ക്ഷമയോടെ ഇരുന്ന് ഇതാ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം വൃത്തിയാവും, നല്ലോണം നിങ്ങൾക്ക് പഠിക്കാനും പറ്റും. നിങ്ങൾക്കത് പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും പുറത്തേക്ക് തയ്ക്കണ്ടെങ്കിലും നമ്മുടെ ആവശ്യങ്ങൾക്ക് തയ്ച്ചെടുക്കാൻ പറ്റുമല്ലോ. ഇങ്ങനെയൊക്കെ പഠിച്ചു കഴിയുമ്പോൾ ഏറ്റവും നല്ല കാര്യമാണ് ഈ തയ്യൽ. ഇത് നമ്മൾ പഠിച്ചു വരുമ്പോൾ തന്നെ നമ്മൾ കരവശം തയ്ച്ച് പഠിക്കുകയാണെന്ന് വെച്ചാൽ കുറേ മടക്കുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് തീർക്കാൻ പറ്റും. കരവശം ഞങ്ങളൊക്കെ ഇവിടെ അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാറ്. കരവശം ഇങ്ങനെ ഒറ്റ മടക്ക്, പിന്നെ രണ്ട് മടക്ക്, അങ്ങനെ പിന്നെ ഒന്നിച്ച് രണ്ട് മടക്ക്, അങ്ങനെയൊക്കെ പഠിപ്പിക്കുമ്പോൾ ചിലപ്പോൾ നന്നായിട്ട് ചെയ്യാൻ പറ്റും. പെട്ടെന്നത് അതറിയാത്ത കുട്ടികളിത് മടക്കുമ്പോൾ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ അത് ആ പഠിക്കുന്ന കുട്ടികൾക്ക് ആദ്യമേ അത് തന്നെ കാണിച്ചു കൊടുക്കണം. ഞങ്ങളെ ക്ലാസ്സിലൊക്കെ ചെയ്യുന്നത് ഞങ്ങൾ കുട്ടികൾക്ക് മടക്കി കാണിച്ചു കൊടുക്കുന്നതാണ്. കാരണം മടക്കി തയ്ച്ച് കഴിയുമ്പോഴാണല്ലോ ഈ ഒരു മെത്തേഡ് അവർക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ നൂല് വാങ്ങിക്കുമ്പോൾ നല്ല നൂല് നോക്കി വാങ്ങിക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ എപ്പോഴും പൊട്ടിക്കൊണ്ടിരിക്കും. പഠിക്കുന്നവർക്ക് എപ്പോഴും നൂല് പൊട്ടിയിട്ടുള്ളത് തന്നെയാണല്ലോ. പിന്നെ സൂചി ആയാലും അതെ, മൊന തേയാത്ത സൂചി ഇട്ട് വേണം തയ്ക്കാൻ. അല്ലെങ്കിൽ അതും നമുക്കെന്തായാലും ഭയങ്കര വിഷമമായിരിക്കും. അല്ലെങ്കിലോ ദേഷ്യം പിടിച്ചിട്ടാവും ചിലപ്പോൾ ഇത് ഇരിക്കുക. അപ്പം നമ്മൾ ഈ നൂല് പൊട്ടുക സൂചി പൊട്ടുക എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ഇതിനോടുള്ള മൂഡ് തന്നെ പോവും. അപ്പോൾ അതെല്ലാം നല്ലോണം ശ്രദ്ധിക്കണം, നൂല് പൊട്ടാതെ. പിന്നെ സ്റ്റിച്ച് കട്ട പിടിക്കാത്ത രീതിയിൽ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. സ്റ്റിച്ച് കട്ട പിടിക്കുന്നതിനെ പറ്റിയിട്ട് ഫസ്റ്റ് ക്ലാസ്സിൽ ഞാൻ കുറച്ച് ഭാഗങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അത് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അതിൻ്റെ കാരണം എന്താണെന്നുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നതാണ്.
സൂചി ഇടുന്നത്, നൂലിടുന്നത്, അതേപോലെ തയ്ക്കുമ്പോൾ കാല് രണ്ടും ഒപ്പം വെച്ച് തയ്ക്കുന്നത്, ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ അത് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നല്ല രീതിയിൽ കാല് വെക്കണം എന്നൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ വിശദമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കുന്നവർക്ക് മനസ്സിലാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാ ഇതിപ്പോൾ തയ്ച്ച് കഴിയാനായി. ഇതിൻ്റെ വണ്ണവും നീളവും ഒന്നും ഞാൻ കാണിക്കുന്നില്ല. അതൊരു ഇരുപത് ഇഞ്ചിൽ വരുന്നൊരു ഷിമ്മിയാണ്. നീളം വരുന്നതൊരു പതിനഞ്ച് ഇഞ്ചാണ്. അതൊന്നും ഞാൻ വിശദമായിട്ട് കാണിക്കുന്നില്ല. ഞാൻ ഈ കഴുത്തൊന്ന് ശരിയാവാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് യൂസ്ഫുള്ളാവും എന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്തത്. ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണണം. അത്രയും കുറേ സിമ്പിളായിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എനിക്കറിയുന്ന പോലെ സിമ്പിളായിട്ട് തന്നെ ഞാൻ പറയുന്നത്. ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. ഇനിയും കുറേ പഠിക്കാനുണ്ട്. ഷിമ്മി മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ടല്ലോ. അതിലൊക്കെ ഞാൻ നല്ല രീതിയിൽ പറഞ്ഞു തരാം. ഞങ്ങൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഈ ചാനൽ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ലൈക്ക് തരണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം. നല്ലതായാലും ചീത്തതായാലും കമൻ്റ് ഇടണം. എന്തെങ്കിലും നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻ്റായി ഇടണേ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫീസ് ഉണ്ടോയെന്ന്. ഞങ്ങൾക്ക് ഫീസൊന്നുമില്ല. നിങ്ങളെല്ലാവരും കാണണം ഞങ്ങളുടെ ചാനൽ. ഫീസായിട്ടൊന്നും ഞങ്ങൾക്ക് വേണ്ട. പുറത്ത് നല്ല മഴയാണെന്ന്, നല്ല മഴ ദിവസമാണ്. അത് അതുകൊണ്ട് സംസാരം കേൾക്കുന്നുണ്ടോയെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്.